നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി pm shri school നടപ്പാക്കാമെന്ന് കേരളം. അടുത്ത അധ്യയന വർഷം തുടങ്ങും മുമ്പേ ഇതിനുള്ള ധാരണാപത്രം ഒപ്പിടാമെന്ന് വ്യക്തമാക്കി പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാറിന് കത്തയച്ചു. ഇതോടെ മുൻ നിലപാടിൽ നിന്ന് മാറി ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP നടപ്പാക്കാൻ കേരളം നിർബന്ധിതമായി. NEPയുടെ പദ്ധതി നിർവഹണം നടപ്പാക്കുന്നതാണ് pm shri school. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യമുള്ള സ്കൂളിന് നിശ്ചിത കാലയളവിൽ മികവ് തെളിയിക്കാൻ 1 കോടി രൂപയെങ്കിലും ധനസഹായം നൽകും. സമഗ്ര ശിക്ഷാ അഭിയാനാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. ഇതിന് സംസ്ഥാനങ്ങൾ പ്രത്യേകം ധാരണാപത്രം ഒപ്പിടണം. NEPയെ ചൊല്ലിയുള്ള തർക്കത്തിൽ കേരളം അതിന് തയ്യാറായിരുന്നില്ല. സമഗ്ര ശിക്ഷയുടെ ഭാഗമായി നിലവിൽ കേരളം ധനസഹായം വാങ്ങുന്നുണ്ടെന്നിരിക്കെ രാഷ്ട്രീയ കാരണങ്ങളുടെ പേരിൽ pm shri നടപ്പാക്കാത്തതിൽ കേന്ദ്രം തുടക്കം മുതലേ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ സമഗ്ര ശിക്ഷ കേരളത്തിനുള്ള സഹായവും തടഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 328.83 കോടി രൂപയാണ് SSKയുടെ കേന്ദ്രവിഹിതം. ഇതിൽ മൂന്നും നാലും ഗഡുക്കളായി 167.94 കോടി രൂപ ലഭിക്കാനുണ്ട്. pm shri നടപ്പാക്കിയില്ലെങ്കിൽ തുക നൽകില്ലെന്ന് കേന്ദ്രം നിലപാടെടുത്തു. ഇതോടെ വരുന്ന അധ്യയന വർഷം pm shri നടപ്പാക്കാമെന്ന് സംസ്ഥാനം സമ്മതിച്ചു. ഇതിനായി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതി രൂപവൽക്കരിച്ചെന്നും കേന്ദ്രത്തെ അറിയിച്ചു. NEPയിൽ നയപരമായ തിരുത്തലിനൊപ്പം കേന്ദ്രത്തിന്റെ ബ്രാൻഡിങ്ങിനും വഴങ്ങേണ്ടി വരും എന്നതാണ് രാഷ്ട്രീയ വെല്ലുവിളി. pm shri സ്കൂളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും ചിത്രവുമൊക്കെ വെക്കും. സ്കൂളിന്റെ പേര് pm shri എന്ന് മാറ്റും. കേരളത്തിൽ 150-ലേറെ സ്കൂളുകൾക്ക് pm shri ആവാൻ യോഗ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ബ്രാൻഡിങ്ങിന്റെ പേരിൽ നേരത്തെ പല പദ്ധതികളും കേരളം എതിർത്തിരുന്നു. ലൈഫിൽ ബ്രാൻഡിങ്ങിന് വഴങ്ങിയില്ലെങ്കിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും മറ്റും തയ്യാറായി. വിദ്യാഭ്യാസ ഫണ്ടും മുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഈ വിട്ടുവീഴ്ച. ശക്തമായ കേന്ദ്ര സംസ്ഥാന ബന്ധം പ്രകടമാക്കുന്നതാണ് PM ശ്രീയിൽ കേരളത്തിന്റെ പങ്കാളിത്തമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രശംസ അറിയിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധനസമാഹരണത്തിനായി പുതിയ പദ്ധതി കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ബോണ്ട് പദ്ധതിയെക്കുറിച്ച് സുപ്രീം കോടതി ഉയർത്തിയ ആശങ്കകളും നിരീക്ഷണങ്ങളും പരിശോധിച്ചുകൊണ്ട് പുതിയ പദ്ധതിക്കായി കേന്ദ്ര ധനമന്ത്രാലയം ആലോചനകൾ ആരംഭിച്ചതായാണ് സൂചന. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും നടപടികളിലേക്ക് നീങ്ങുക. പുതിയ പദ്ധതി സംബന്ധിച്ച് ധനമന്ത്രാലയം കൂടിയാലോചനകളും പ്രാഥമിക ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. ഫണ്ടിങ്ങിന്റെ സുതാര്യത, കോർപ്പറേറ്റുകളുടെ രാഷ്ട്രീയ സംഭാവനകൾക്കുള്ള പരിധി തുടങ്ങിയ വിഷയങ്ങളിൽ സുപ്രീം കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരം വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള പദ്ധതിയായിരിക്കും നടപ്പാക്കുകയെന്നാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനൌദ്യോഗിക വിശദീകരണം. അതേസമയം തിരഞ്ഞെടുപ്പ് ഫണ്ടിങ് എന്നത് സങ്കീർണ വിഷയമാണെന്നും രാഷ്ട്രീയ പാർട്ടികൾ യോജിച്ചു നിന്ന് സുതാര്യമായ മാർഗം കണ്ടെത്തുകയാണ് പരിഹാരം എന്നുമുള്ള അഭിപ്രായം വിദഗ്ധർ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം സംഭാവന നൽകുന്നവരുടെ സ്വകാര്യതയിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നും അവർ പറഞ്ഞു. അങ്ങനെ ചെയ്താൽ രാഷ്ട്രീയ പാർട്ടികളുടെ പരസ്പരമുള്ള ചെളിവാരിയെറിയലുകൾ ഉണ്ടാകുമെന്നും വിദഗ്ധർ പറഞ്ഞു.
2018 ജനുവരിയിൽ ആരംഭിച്ച തിരഞ്ഞെടുപ്പ് ബോണ്ട് സംവിധാനം ഫെബ്രുവരി 15-നാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. തുടർന്ന് ബോണ്ട് വിവരങ്ങൾ കൈമാറാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശവും നൽകി. ഇതനുസരിച്ച് SBI രേഖകൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു. കമ്മീഷൻ അത് പുറത്തുവിട്ടു.